നമസ്കാരം. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് SIR നടപ്പാക്കാനുള്ള പരിശ്രമത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ SIR ആശങ്കപ്പെടുത്തുന്ന രണ്ട് മുന്നണികളുണ്ട്. മറ്റാരുമല്ല, കേരളത്തിലെ ഇടതുപക്ഷവും അതുപോലെ വലതുപക്ഷവും, UDF-ഉം LDF-ഉം. UDF-ഉം LDF-ഉം പുറമെ SIR-നോട് അനുഭാവപൂർവമായ നയമാണ് സ്വീകരിക്കുന്നതെങ്കിലും ഉള്ളിൽ അവർക്ക് വലിയ വേവലാതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതും UDF Congress പ്രത്യേകിച്ച് അതിനെ പിന്തുണയ്ക്കുന്നതും. കേരളത്തിൽ 50 ലക്ഷത്തോളം കള്ളവോട്ടുണ്ട് എന്നാണ് ഇതിനകം ലഭിക്കുന്ന സൂചനകൾ. അതായത് കേരളത്തിലാകെ 3 കോടി 60 ലക്ഷം ജനങ്ങളുണ്ട്. എന്നാൽ 4 കോടി 10 ലക്ഷം ആധാർ കാർഡുകൾ കേരളത്തിൽ വിതരണം ചെയ്തു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ 50 ലക്ഷത്തിലധികം ആധാർ കാർഡുകൾ കേരളത്തിൽ അധികമായി വിതരണം ചെയ്തു. ഈ ആധാർ കാർഡുകളുടെ അടിസ്ഥാനത്തിൽ, ഈ ആധാർ കാർഡുകൾ വെച്ചുകൊണ്ട് 50 ലക്ഷം വോട്ടുകൾ കേരളത്തിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ആ കള്ള വോട്ട് ഈ SIR-ലൂടെ അല്ലെങ്കിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ അസാധുവാക്കപ്പെടും. ആ 50 ലക്ഷം വോട്ടുകൾ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെടും. അങ്ങനെ കാലങ്ങളായി ഈ കള്ള വോട്ട് കൊണ്ട് ജയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇനി പരാജയപ്പെടും. കള്ള വോട്ട് കൊണ്ട് ജയിച്ച മുന്നണികൾ തോൽക്കും. ഇതാണ് കേരളത്തിലെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത്. 2026 തെരഞ്ഞെടുപ്പിൽ പുതുക്കിയ വോട്ടർ പട്ടിക വരുമ്പോൾ ആ വോട്ടർ പട്ടികയുടെ ഗുണം കിട്ടുന്നത് കേരളത്തിലെ ഏത് രാഷ്ട്രീയ മുന്നണിക്കാണ്? സംശയമേതുമില്ല, കേരളത്തിൽ BJPക്കായിരിക്കും അതിന്റെ ഗുണം കിട്ടുക എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടല്ലോ. എങ്ങനെയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇത്രത്തോളം BJPക്ക് അനുകൂലമായത്? മറ്റൊന്നുമല്ല, അവിടെ വെട്ടിമാറ്റിയത് 60 ലക്ഷത്തോളം കള്ള വോട്ടുകളാണ്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി, എത്രയോ പതിറ്റാണ്ടുകളായി ഈ കള്ള വോട്ട് കൊണ്ട് മാത്രം ജയിച്ചിരുന്ന മുന്നണികൾ അവിടെ ദുർബലമായി. അവിടെ യഥാർത്ഥ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP വമ്പിച്ച വിജയം നേടി. അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാം, പല രീതിയിൽ അതിനെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാം. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, BJPയോട് വിജയിച്ചതിന് പിന്നിൽ യഥാർത്ഥ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയുള്ള തെരഞ്ഞെടുപ്പാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. ഇവിടെ കേരളത്തിലെ ഇടതു മുന്നണിയും വലതു മുന്നണിയും ഈ SIR-നെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുമ്പോഴും വലിയ പ്രതിരോധം ഉയർത്തുമ്പോഴും മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ 50 ലക്ഷത്തോളം കള്ള വോട്ടുകൾ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുമ്പോൾ പരാജയപ്പെടുന്നത് കേരളത്തിലെ ഇടതുപക്ഷവും കേരളത്തിലെ വലതുപക്ഷവുമായിരിക്കും. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ മുസ്ലിം ലീഗിന്റെ വലിയ വോട്ട് ബാങ്കുകളാണ് പല മണ്ഡലങ്ങളും. അവിടെ തന്നെ നിരവധി കള്ളവോട്ടുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കള്ളവോട്ടുകൾ ഉണ്ട് എന്നുള്ള ആക്ഷേപങ്ങൾ മുൻകാലങ്ങളിൽ BJP അടക്കം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാവുമ്പോൾ സ്വാഭാവികമായും മലബാർ മേഖലകളിലെ ലക്ഷക്കണക്കിന് കള്ളവോട്ടുകളായിരിക്കും ഇതിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുന്നത്. അത് തിരിച്ചടിയാകുന്നത് ലീഗിനാണ്, കോൺഗ്രസിനാണ്, പ്രത്യേകിച്ച് CPM-നും കൂടിയാണ്. അതുകൊണ്ട് തന്നെ 2026 തെരഞ്ഞെടുപ്പിൽ SIR അടിസ്ഥാനമാക്കിയുള്ള വോട്ടർ പട്ടിക പ്രകാരം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിന്റെ ഗുണം ലഭിക്കുക BJPക്കായിരിക്കും. രണ്ട് SIR BJPയെ കേരളത്തിൽ വിജയിപ്പിക്കുന്ന ഘടകമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.